നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു. bulldozer ഉപയോഗിച്ച് ഒരു വീട് ഇടിച്ചു നിരത്തുമ്പോൾ ഒരു 8 വയസ്സുകാരി തൻ്റെ പാഠപുസ്തകം മാറോട് പിടിച്ച് ഓടി രക്ഷപ്പെടുന്ന ഒരു വീഡിയോ. അത് ഏറെ ചർച്ചയ്ക്ക് വഴിവെച്ചൊരു സംഭവമായിരുന്നു. വിഷയത്തിൽ സുപ്രീം കോടതിയും ഇടപെടൽ നടത്തി. പൊളിച്ചു മാറ്റപ്പെട്ട വീടിൻ്റെ ഉടമസ്ഥർക്ക് നഷ്ടപരിഹാരം നൽകാനും കോടതി ഉത്തരവിട്ടു. ഈ വീഡിയോ പ്രചരിച്ചതോടെ ആ കുട്ടി ആരാണെന്നും എന്താണ് അതിൻ്റെ കുടുംബത്തിന് സംഭവിച്ചത് എന്ന ചോദ്യങ്ങളുമെത്തി. uttarpradesh ഇലെ Ambedkar Nagar ജില്ലയിൽ പൊളിക്കൽ നടപടികൾ നടക്കുമ്പോഴാണ് പെൺകുട്ടി പുസ്തകങ്ങളുമായി പുറത്തേക്ക് ഓടുന്നത്. ഈ വീഡിയോയാണ് വൈറലായത്. വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നതാണെങ്കിലും ഈ ഒരു സംഭവം 4 വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. 2023 പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട രാഷ്ട്രീയ ബന്ധങ്ങളുള്ള ഗുണ്ടാ നേതാവ് ആദിഖ് അഹമ്മദിൻ്റേത് എന്ന ധാരണയിൽ 2021 8 വയസ്സുകാരി അനന്യയുടെ കൊച്ചുകുടിലും ഒപ്പം മറ്റുള്ളവരുടെയും വീടുകളും പ്രയാഗ്രാജ് അധികൃതർ പൊളിച്ചു കളഞ്ഞത്. എന്നാൽ ആ സമയത്ത് ആ കൊച്ചു പെൺകുട്ടി തൻ്റെ സ്കൂൾ ബാഗുമായി ഓടുന്ന വീഡിയോ രാജ്യത്തെ പരമോന്നത കോടതിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുമെന്ന് കരുതിയിരുന്നില്ല. ചൊവ്വാഴ്ച നടന്ന വാദം കേൾക്കലിനിടെ ജസ്റ്റിസുമാരായ AS Oka, Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ച് ഈ വിഷയം പരാമർശിക്കുകയും പൊളിച്ചു കളഞ്ഞ നടപടിയെ നിയമവിരുദ്ധമെന്നും വിവേകശൂന്യമെന്നും വിശേഷിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, 8 വയസ്സുകാരിയുടെ ദൃശ്യങ്ങൾ ഞെട്ടിച്ചുവെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വീടുകൾ പൊളിച്ചു മാറ്റിയതിൽ UP സർക്കാരിനെയും പ്രയാഗ്രാജ് ഡെവലപ്മെന്റ് അതോറിറ്റിയെയും കോടതി വിമർശിച്ചു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് മാർച്ച് 21-ന് പ്രയാഗ്രാജ് ജലാൽപൂരിലെ അംബേദ്കർ നഗറിൽ അനധികൃത കയ്യേറ്റങ്ങൾ അധികൃതർ ഒഴിപ്പിക്കുന്നുവെന്ന് PTI ആണ് റിപ്പോർട്ട് ചെയ്തത്. പൊളിക്കുന്ന സമയത്ത് തൻ്റെ വിലപ്പെട്ട സമ്പാദ്യമായി കണ്ട ഹിന്ദി, ഇംഗ്ലീഷ് കണക്ക് ബുക്കുകളുമായി അവൾ അവിടെ നിന്ന് ഓടി മാറുകയായിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് ഇന്ത്യൻ എക്സ്പ്രസിനോട് വെളിപ്പെടുത്തിയപ്പോൾ അവൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയ സമയത്ത് എൻ്റെ അമ്മ മൃഗങ്ങളെ കെട്ടിയിരുന്ന ഷെഡിന് സമീപത്തായി ബാഗ് വെച്ചു. സമീപത്തായി തീപിടുത്തം ഉണ്ടായപ്പോൾ എൻ്റെ സ്കൂൾ ബാഗും പുസ്തകങ്ങളും എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. എൻ്റെ അമ്മ എന്നെ തടയാൻ ശ്രമിച്ചു, പക്ഷേ ഞാൻ അമ്മയെ വെട്ടിച്ച് ഓടുകയായിരുന്നുവെന്ന് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനന്യ the Indian എക്സ്പ്രസിനോട് പറഞ്ഞു. അനന്യയുടെ മുത്തശ്ശനായ 70-കാരനായ രാം മിലാൻ യാദവ് അവകാശപ്പെട്ടത് തങ്ങളുടെ കുടുംബം ഏകദേശം 50 വർഷമായി കൈവശം വെച്ചിരുന്ന ഭൂമിയിലെ നിർമ്മാണങ്ങൾ പൊളിച്ചു കളയാൻ അധികൃതർ എത്തുകയായിരുന്നുവെന്നാണ്. എന്നാൽ പോലീസ് വിശദീകരണം മറ്റൊന്നാണ്. ജലാൽപൂർ തഹസിൽദാർ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കാൻ എത്തുകയായിരുന്നുവെന്നും അത് സർക്കാർ ഭൂമിയാണെന്നുമാണ് വാദം. മകൾ സ്കൂൾ ബാഗുമായി ഓടുന്നതിന്റെ വീഡിയോ വൈറലായതിനു ശേഷം നിരവധി രാഷ്ട്രീയക്കാർ കുടുംബത്തെ സന്ദർശിച്ചിട്ടുണ്ടെന്ന് ദിവസവേതന തൊഴിലാളിയായ അനന്യയുടെ പിതാവ് അഭിഷേക് പറഞ്ഞു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും ഈ വീഡിയോ പങ്കുവച്ചിരുന്നു. കോൺഗ്രസ് പ്രതിനിധി സംഘവും വീട് സന്ദർശനം നടത്തി. അതേസമയം നടപടിയുടെ ഭാഗമായിരുന്ന ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത് അനന്യയുടെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ആ ഒരു കുടിലിനെ നടപടി ബാധിച്ചിട്ടില്ല എന്നാണ്. എന്തായാലും കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ സംസ്ഥാനത്ത് ഇത്തരം നടപടികൾ നടക്കുന്ന രീതിയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുവെന്നും കോടതി വ്യക്തമാക്കി. പൊളിക്കുന്നതിന് മുമ്പ് ശരിയായ അറിയിപ്പ് നൽകിയില്ല എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. പ്രത്യേകിച്ച് 24 മണിക്കൂർ മുമ്പുള്ള അറിയിപ്പ് പോലും നൽകിയിട്ടില്ലെന്നും കോടതി പ്രത്യേകം ചൂണ്ടിക്കാണിച്ചു.
നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് പൊളിച്ചു മാറ്റിയിരിക്കുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. 2021 മാർച്ച് 7-നാണ് നടപടിക്രമങ്ങൾ പാലിക്കാതെ ഈ പൊളിക്കൽ നടപടി സ്വീകരിച്ചത്. അഭിഭാഷകൻ സുൽഫിക്കർ ഹൈദർ, പ്രൊഫസർ അലി അഹമ്മദ് ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ വീടുകൾ പൊളിച്ചു മാറ്റിയതിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇവരുടെ ഹർജികൾ പരിഗണിക്കവെയായിരുന്നു ബെഞ്ചിന്റെ നിരീക്ഷണം. നേരത്തെ വീട് പൊളിച്ചു മാറ്റിയ ആ ഘട്ടത്തിൽ ഇവർ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധിയുണ്ടായിരുന്നില്ല. തുടർന്നാണ് ഇവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. തുടർന്ന് വാദം കേട്ട സുപ്രീം കോടതി 6 ആഴ്ചയ്ക്കുള്ളിൽ വീട് പൊളിച്ചു മാറ്റപ്പെട്ട വീട്ടുടമസ്ഥർക്ക് ഓരോരുത്തർക്കും 10 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിടുകയായിരുന്നു.